ശ്രീ ഗുരു തേജ് ബഹാദൂറിന്റെ ആത്മീയ സേവനവും ധൈര്യവും വരും തലമുറകൾക്ക് പ്രചോദനമാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഹരിയാനയിലെ കുരുക്ഷേത്രയിൽ ഗുരു തേജ് ബഹാദൂറിന്റെ മുന്നൂറ്റി അൻപതാം അനുസ്മരണ ചടങ്ങിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി.
न्याय और आस्था की रक्षा को अपना धर्म माना और इस धर्म की रक्षा उन्होंने अपने प्राण देकर की। इस ऐतिहासिक अवसर पर भारत सरकार ने श्री गुरु तेग बहादुर जी के चरणों में एक स्मृति डाक टिकट और विशेष सिक्का सिक्का भी समर्पित करने का सौभाग्य पाया है। मेरा कामना है हमारी सरकार गुरु परंपरा की इसी तरह निरंतर सेवा करती रहे। साथियों, कुरुक्षेत्र की यह पवित्र भूमि सिख परंपरा का एक महत्वपूर्ण केंद्र है। इस भूमि का सौभाग्य देखिए।
അനുസ്മരണത്തോടനുബന്ധിച്ച് പ്രത്യേക സ്റ്റാമ്പും നാണയവും പ്രധാനമന്ത്രി പുറത്തിറക്കി.
कालांतर में यही बालक सरबंसदानी गुरु गोविंद सिंह बने। श्री गुरु तेग बहादुर साहिब की शहादत और आनंदपुर साहिब के ऐतिहासिक क्षण के दृश्य पटल
ഒരു വർഷം നീണ്ടുനിൽക്കുന്ന പരിപാടികളാണ് ഗുരു തേജ് ബഹാദൂറിന്റെ മുന്നൂറ്റി അൻപതാം അനുസ്മരണത്തോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ സംഘടിപ്പിക്കുന്നത്.
की मैत्री
നേരത്തെ കുരുക്ഷേത്രയിലെ മഹാഭാരത് അനുഭവ് കേന്ദ്ര പ്രധാനമന്ത്രി സന്ദർശിച്ചു.
के लिए बलिदान कालांतर में
കുരുക്ഷേത്രയിൽ ഭഗവാൻ കൃഷ്ണന്റെ പവിത്രമായ ശംഖിന്റെ സ്മരണയ്ക്കായി നിർമ്മിച്ച പാഞ്ചജന്യത്തിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിക്കും. ബ്രഹ്മസരോവരിൽ പ്രധാനമന്ത്രി ദർശനവും പൂജയും നടത്തും. അടുത്ത മാസം അഞ്ച് വരെ കുരുക്ഷേത്രയിൽ നടക്കുന്ന അന്താരാഷ്ട്ര ഗീതാ മഹോത്സവത്തോടനുബന്ധിച്ചാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം.
कि ये शीश के लिए बलिदान की विरासत बनकर आया है। काला।